രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറവും സൗത്ത് ഏഷ്യൻ ഫ്രട്ടേണിറ്റി ന്യൂഡൽഹിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വടകരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ വണ്ണിന് പതിനാറിന് തുടക്കമാവുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓർക്കാട്ടേരി പി കെ മെമ്മോറിയൽ സ്കൂളിൽ പതിനാറ് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം വടകര എം പി ഷാഫി പറമ്പിൽ നിർവഹിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Rajeev Gandhi cultural ഫോറവും south Asian fraternity ന്യൂഡൽഹിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വടകരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ വണ്ണിന് ഓർക്കാട്ടേരി പി കെ മെമ്മോറിയൽ സ്കൂളിൽ മെയ് പതിനാറിന് തുടക്കമാവും. സാംസ്കാരിക വൈവിധ്യങ്ങളുടെ ഏകോപനം ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി ഓർക്കാട്ടേരിയിലാണ് നടക്കുന്നത്. രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറവും സൗത്ത് ഏഷ്യൻ ഫ്രറ്റേണിറ്റി ന്യൂഡൽഹിയും സംയുക്തമായി ഒരുക്കുന്ന വടകരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ വൺ ഓർക്കാട്ടേരി പി കെ മെമ്മോറിയൽ school ഗ്രൗണ്ടിൽ മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടക്കും. സാംസ്കാരിക വൈവിധ്യങ്ങളുടെ ഏകോപനം ലക്ഷ്യമിട്ടാണ് പരിപാടി നടത്തുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള നൂറോളം കലാകാ കലാപ്രതിഭകൾ വ്യത്യസ്തങ്ങളായ കലാരൂപങ്ങൾ അവതരിപ്പിക്കും.
പരിപാടിയിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള നൂറോളം കലാപ്രതിഭകൾ ഐക്യത്തിന്റെ സന്ദേശമോതുന്ന വിവിധ കലാരൂപങ്ങളും നൃത്ത പരിപാടികളും മൂന്ന് ദിവസങ്ങളിലായി അവതരിപ്പിക്കും. ആദ്യ ദിവസം ദക്ഷിണേന്ത്യയിലെ കലാകാരന്മാരും കേരളത്തിന്റെ തനതായ കലാരൂപങ്ങളും ഉൾക്കൊള്ളുന്ന സാംസ്കാരിക ഏകതായാത്ര ഓർക്കാട്ടേരിയിൽ നടക്കും. തുടർന്ന് വടകരോത്സവത്തിന്റെ ഉദ്ഘാടനം വടകര എം പി ഷാഫി പറമ്പിൽ നിർവഹിക്കും.
ഇത് ഇതിന്റെ കലാകാരന്മാർ ഇതിന്റെ ഇൻ്റഗ്രേഷൻ, നമ്മളെ ഉദ്ഗ്രഥനം എന്ന് പറയുന്ന രീതിയിൽ അവരവർ ഓരോ വീടുകൾ തിരഞ്ഞെടുത്ത് അവിടെ താമസിക്കുകയും ഇവിടുത്തെ സാംസ്കാരിക ധാര പരിചയപ്പെടുകയും അതിന്റെ ഭാഗമായി അവർക്ക് വേണ്ടി കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ദൗത്യം. ആ നിലക്കാണ് ഇത് ഓർക്കാട്ടേരി വെച്ചിരിക്കുന്നത്. വടകര പോലത്തെ വടകര ടൗൺ ഹാളിലൊക്കെ വെക്കുന്നതിന് പകരം നമ്മൾ വെച്ചിരിക്കുന്നതിന് പ്രധാന കാരണം അങ്ങനെയാണ്. അതായത് സാംസ്കാരിക വൈവിധ്യങ്ങളുടെ ഒരു ഏകോപനം എന്ന് തന്നെയാണ് നമ്മളിതിൽ പറഞ്ഞുള്ള പോലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളുടെ കലാപരിപാടികൾ ഒരു കുടക്കീഴിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റ് സംസ്കാരങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് പരസ്പരം ഇങ്ങനെ വിഘടിച്ച് നിൽക്കുന്നത് എന്നതിന്റെ ഒരു അടിയൊഴുക്ക് കൂടി ഇതിന് പിന്നിലുണ്ട്. മറ്റ് സംസ്കാരങ്ങളെ തിരിച്ചറിയുക, മറ്റ് കലാപരിപാടികളെ തിരിച്ചറിയുക. ശരിക്കും സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് വരേണ്ടതാണ്. ഇന്ത്യയുടെ പ്രത്യേക ഈ യുദ്ധ ഇതിന്റെയൊക്കെ രീതിയിലാണ് നമ്മുടെ ഇന്ത്യയിലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം വരുന്നത്.
നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരേണ്ടതായിരുന്നു. പാകിസ്ഥാൻ അടക്കം രാജ്യങ്ങളിൽ നിന്ന് വരേണ്ടതായിരുന്നു. പക്ഷേ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മൾ. അതല്ലാതെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാപരിപാടികൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്.
പതിനേഴിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പ്രശസ്ത എഴുത്തുകാരി ഫൗസിയ കളപ്പാട്ട് ഉദ്ഘാടനം ചെയ്യും. വടകര മേഖലയിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. പരിപാടിയുടെ സമാപന സമ്മേളനം പ്രശസ്ത നിരൂപകനും സാഹിത്യകാരനുമായ പ്രൊഫസർ കെ വി സജയ് ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ പാറക്കൽ അബ്ദുള്ള, ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക, രാജൻ ചെറുവാട്ട്, കോട്ടയിൽ രാധാകൃഷ്ണൻ, മൊയ്തു താഴത്ത്, സതീശൻ കുരിയാടി, വി കെ പ്രേമൻ, പറമ്പത്ത് പ്രഭാകരൻ, ജഗദീഷ് പാലയാട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.